ആ നമസ്കാരം. ഞാൻ മുത്തച്ഛൻ കോവിൽ ദേവസ്ഥാനം മഠാധിപതി രാമചന്ദ്രൻ എന്നാണ് എൻ്റെ പേര്. നമ്മൾ ഉപാസന എടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ ഉപാസന എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉപാസന എടുക്കുന്നതിൽ മുന്ന് വരെ നമ്മളിൽ എന്തെല്ലാം ദോഷങ്ങളുണ്ടോ ആ ദോഷങ്ങളെ കൂടി പരിഹരിച്ചിട്ട് വേണം നമ്മൾക്ക് ഉപാസന എടുക്കാനായിട്ട്. അതിന് വേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയതായിട്ട് ഒരു നാല് നാളികേരം എടുത്തിട്ട് ഒന്ന് എന്ന് പറയുന്ന നാളികേരത്തിൽ നിങ്ങളുടെ മനസ്സ്, ബുദ്ധി, പ്രവൃത്തി, ശരീരം ഇതിലുള്ള ദോഷങ്ങളെ ഇരുപത്തൊന്ന് രൂപ വെച്ചിട്ട് നിങ്ങൾ സ്വയമേവ ഒഴിഞ്ഞ് വെക്കണം. രണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ശത്രുഭാവത്തിൽ, അതായത് നിങ്ങളുടെ ഗൃഹത്തിലുള്ളവരുടെയും നിങ്ങളുടെയും അതുപോലെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുടേതായുള്ള സകലവിധ ശത്രുബാധാ ദോഷങ്ങളും മാറണം. അതുപോലെ തന്നെ അത് രണ്ട് എന്ന നാളികേരത്തിൽ ആ ശത്രുബാധാ ദോഷത്തിനെ മാറ്റിയിട്ട് നിങ്ങൾക്ക് മുക്തി കിട്ടണം. മൂന്നാമതെന്ന നാളികേരത്തിൽ നിങ്ങളുടെ കർമ്മരംഗം, അതായത് നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യുന്നോ അല്ലെങ്കിൽ എന്ത് ജോലി ചെയ്യുന്നോ പ്രവൃത്തി ഏതുമാകട്ടെ അതിലുള്ള ദോഷാംശങ്ങൾ എല്ലാം തീർത്തിരിക്കണം. നാല് എന്ന നാളികേരത്തിൽ നിങ്ങളുടെ ഗൃഹത്തിലും ഗൃഹത്തിലുള്ളവരുടേതായിട്ടുള്ള സകലവിധ ദോഷങ്ങളും നീക്കി നാളികേരം മുട്ടറുത്തിട്ട് വേണം സ്വാമിയുടെ ഉപാസന എടുക്കാൻ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ദോഷങ്ങൾ മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് സ്വാമിയുടെ ഉപാസന എടുത്തു കഴിഞ്ഞാൽ, സ്വാമിയുടെ മന്ത്രം, നാമം, ജപം കാര്യങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഗുണത്തിലേക്ക് വരുള്ളൂ. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദോഷം നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ദോഷം നിൽക്കുന്ന സമയത്ത് സ്വാമിക്ക് അത് മാറ്റലും അതുപോലെ തന്നെ നിങ്ങൾക്ക് രക്ഷാകവചമായി നിൽക്കലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ദോഷങ്ങൾ നിൽക്കുമ്പോൾ മൂർത്തി നിങ്ങൾക്ക് അനുകൂല സ്ഥിതിയിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. അപ്പം അതിന് പകരം നിങ്ങൾ ഈ നാല് നാളികേരം ഈ വിധാനത്തിൽ മുട്ടറുത്ത് ദോഷങ്ങൾ മാറ്റിയതിന് ശേഷം നിങ്ങൾ കൃത്യമായി ഉപാസന എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാവുന്നുള്ളത് സുനിശ്ചിതമാണ്. നമ്മളുടെ അനുഭവ സമ്പത്തും അതാണ്. പിന്നെ സ്വാമീനെ ഉപാസിക്കുമ്പോൾ നമ്മൾ കൃത്യമായി സ്വാമിയുടെ സ്മരണ, പ്രാർത്ഥന നിർബന്ധമായും ഉണ്ടായിരിക്കണം. സ്വാമിയുടെ ഉപാസന എടുത്തു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് മുക്തിയും അതുപോലെ നിങ്ങൾക്ക് അഭിവൃദ്ധികളും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ സ്വാമീനെ എന്നും പ്രാർത്ഥന, അനുഷ്ഠാനം കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ രണ്ട് മണ്ഡലങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് പരിപാലിക്കണം.
പിന്നെ സ്വാമീനെ ഉപാസിക്കുമ്പോൾ ബീഫ് നിർബന്ധമായും ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ പോർക്കിറച്ചി നിർബന്ധമായും ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ സ്വാമിയുടെ ഉപാസന എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വലം വലതുഭാഗത്താണ് സ്വാമിയുടെ ഇരിപ്പിടം, വലത് കൈയിൻ്റെ ഉള്ളിലാണ് സ്വാമിയുടെ സങ്കല്പം വരേണ്ടത്. ആ സങ്കല്പം വരുന്ന നിശ്ചയത്തിൽ നമ്മൾ വലതുഭാഗത്തേക്ക് മാറ്റിയിട്ട് ഒരിക്കലും തുപ്പാൻ പോലും പാടില്ല എന്നാണ് എൻ്റെ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഇഷ്ടദേവതാ സങ്കല്പം നമ്മുടെ വലതുഭാഗത്ത് നിൽക്കുമ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് തുപ്പിയാൽ എന്താ ഉണ്ടാവുക? ഭഗവാനെയാണ് നമ്മൾ തുപ്പുന്നത്. അപ്പം അത് എപ്പോഴും അത് നമ്മൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കുള്ള അനുഷ്ഠാനങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ ആചരിക്കേണ്ടതായ ക്രമങ്ങളും പരിപാലിക്കേണ്ടതായിട്ടുള്ള ചിട്ടകളും പറഞ്ഞു തരും. അത് കൃത്യമായിട്ട് പാലിച്ചവർക്ക് ആർക്കും ഒരു അനിഷ്ടമോ അഭിവൃദ്ധി ഇല്ലായ്മയോ ഉണ്ടായിട്ടില്ല.